അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ജനുവരി മാസം ഒൻപതാം തീയതി ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസികളാവുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് Uae ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും വസിയത്ത് ചെയ്യുകയാണ്. വത്തഖുല്ലാഹ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, വിശ്വാസികൾ അള്ളാഹുവിൽ ഭാരമേൽപ്പിച്ചുകൊള്ളട്ടെ. സത്യവിശ്വാസികളെ, മനസ്സുകളിൽ സന്തോഷം പരത്തുകയും ഹൃദയത്തിന് സജീവത നൽകുകയും മനുഷ്യനെ ഭാവി നിർമ്മാണത്തിനും നാളെയെ കെട്ടിപ്പടുക്കുന്നതിനും പ്രചോദനമാവുകയും ചെയ്യുന്ന ശുഭാപ്തി വിശ്വാസമെന്ന മൂല്യത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. ശുഭാപ്തി വിശ്വാസമെന്നാൽ ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കലാണ്, നാളെയെക്കുറിച്ച് ആത്മവിശ്വാസം കൊള്ളലാണ്. ആത്മവിശ്വാസത്തിന്റെ ഈ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറന്നു തന്നിരിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ തന്നെയാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറ. ഇതിനുശേഷം അള്ളാഹു വല്ല പുതിയ കാര്യവും ചെയ്തേക്കാം, അത് നിനക്കറിയില്ല. ഈ വിശുദ്ധമായ സൂക്തം സത്യവിശ്വാസി ആവർത്തിച്ചുരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഹൃദയത്തിൽ പ്രതീക്ഷകൾ മുട്ടിട്ടു തുടങ്ങും. അവന്റെ ആത്മാവ് പ്രതീക്ഷാനിർഭരമാവും. ശുഭാപ്തി വിശ്വാസം അമ്പിയാ മുർസലുകളുടെ സ്വഭാവ ഗുണമാണ്. തത്വജ്ഞാനികളും സജ്ജനങ്ങളും ആ വിശേഷണമുള്ളവരായിരുന്നു. നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസത്തെ ഇഷ്ടമായിരുന്നു. ഒരാൾ ശുഭാപ്തി വിശ്വാസിയായിത്തീരുന്നതിന്റെ അടിത്തറയും സുപ്രധാന ഘടകവും രക്ഷിതാവായ അള്ളാഹുവിനെ കുറിച്ച് നല്ലതു മാത്രം വിചാരിക്കുക എന്നതാണ്. അത് ശുഭാപ്തി വിശ്വാസത്തിന്റെ താക്കോലാണ്. ഒരു ഖുദ്സിയായ ഹദീസിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതുപോലെ, അന ഇൻദ ളന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതുപോലെയായിരിക്കും ഞാൻ എന്ന ആശയത്തെക്കുറിച്ച് സത്യവിശ്വാസി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവന്റെ ഹൃദയം സമാധാനം കൊള്ളും, അവരുടെ മനസ്സിന് ആശ്വാസം കൈവരും, അവർ നന്മയെ പ്രതീക്ഷിക്കുകയും ചെയ്യും, അള്ളാഹുവിൽ നിന്ന് അവർ ഗുണം ആഗ്രഹിക്കും. അങ്ങനെ അള്ളാഹു അവർ അള്ളാഹുവിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് അപ്രകാരം നന്മ അവർക്കു നൽകുകയും ചെയ്യും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്, വാഗ്ദാനങ്ങൾ ലംഘിക്കുന്നവനല്ല അള്ളാഹു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, വല്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു മാ ഉഅ്തിയ അബ്ദുൻ മുഅ്മിനുൻ ഖത്തു ശൈഅൻ ഖൈറൻ മിൻ ഹുസ്നിൽ ളന്നി ബില്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുള്ളവനാവുക എന്നതിനേക്കാൾ മഹത്തരമായ ഒരു നന്മയും ഒരു വിശ്വാസിക്കും നൽകപ്പെട്ടിട്ടില്ല. വലാ യുഹ്സിനു അബ്ദുൻ ളന്ന ഇല്ലാ അഅ്താഹുല്ലാഹു ലന്ന. ഏതൊരാൾ നല്ല പ്രതീക്ഷയുള്ളവനും വിശ്വാസമുള്ളവനുമാവുന്നുവോ അവന്റെ പ്രതീക്ഷ അള്ളാഹു അവന് നൽകുക തന്നെ ചെയ്യും. തന്റെ യുക്തി കൊണ്ട് കാരുണ്യം കൊണ്ട് അടിമകളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന അള്ളാഹു എത്ര പരിശുദ്ധനാണ്. തന്റെ ദാസന്മാർക്ക് അവൻ നല്ലതു മാത്രമേ തീരുമാനിക്കൂ. അതുകൊണ്ട് പ്രിയമുള്ള സത്യവിശ്വാസികളെ, രക്ഷിതാവായ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക. വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത് പോലെ ഹസ്ബുനല്ലാഹ് സയുഅ്തീനല്ലാഹു മിൻ ഫദ്ലിഹി, നമുക്കല്ലാഹു മതി, അള്ളാഹു അവന്റെ ഔദാര്യത്തിൽ നിന്ന് നമുക്ക് നൽകുക തന്നെ ചെയ്യും എന്നതായിരിക്കണം നമ്മുടെ ജീവിത മുദ്രാവാക്യം. സുഖ ദുഃഖ സന്ദർഭങ്ങളിലെല്ലാം നാം ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കണം. നമ്മുടെ പ്രവാചകർ തന്റെ പ്രിയത്തോഴൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സൗർ ഗുഹയിലിരിക്കുന്ന നേരം ചുറ്റുപാടും ശത്രുക്കളും അപകടങ്ങളും പതിയിരിക്കെ പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ടില്ലേ? മാ ളന്നുക യാ അബാബക്കർ ബിസ്നൈനില്ലാഹു സാലിസുഹുമാ. അള്ളാഹു കൂടെയുള്ള രണ്ടാളുകളെ കുറിച്ച് താങ്കൾ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? സത്യവിശ്വാസികളെ, ഇതാണ് ശുഭാപ്തി വിശ്വാസം. അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുക എന്നത് ഇങ്ങനെയാണ്. ഉമ്മുസലമ റളിയല്ലാഹു അൻഹയുടെ കഥ നിങ്ങൾ കേട്ടിരിക്കും. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഉമ്മുസലമ റളിയല്ലാഹു അൻഹ കേൾക്കാനിടയായി. ഏതൊരു വിശ്വാസിക്ക് വല്ല വിപത്തും വന്നു ഭവിച്ചാൽ അപ്പോൾ അവൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വ ലി ഖൈറൻ മിൻഹ, അള്ളാഹുവേ, ഞങ്ങളെല്ലാം നിന്നിൽ നിന്നാണ്, നിന്നിലേക്കാണ് മടങ്ങുന്നത്. അള്ളാഹുവേ, എന്റെ പ്രതിസന്ധിയിൽ എനിക്കു നീ പ്രതിഫലം നൽകണമേ, എനിക്ക് ആ പ്രതിസന്ധിക്കു പകരം നീ നല്ലതു പകരം നൽകണമേ എന്നൊരാൾ പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവന് വന്നു ഭവിച്ച വിപത്തിൽ അള്ളാഹു അവന് പ്രതിഫലം നൽകുകയും നല്ലത് പകരം നൽകുകയും ചെയ്യും. പിന്നീട് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് വഫാത്തായി. അവർ പ്രവാചകർ പഠിപ്പിച്ചതു പ്രകാരം ഉറച്ച വിശ്വാസത്തോടെ ഇപ്രകാരം പറയുകയും ചെയ്തു. പിന്നീട് ലോകഗുരു മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളു തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതാണ് ചരിത്രം കാണുന്നത്. അള്ളാഹുവിലുള്ള ഉറച്ച വിശ്വാസത്തിന്റെയും ശുഭപ്രതീക്ഷയുടെയും പരിണിതി ഇപ്രകാരമാണ്. എപ്പോഴെല്ലാം നമ്മുടെ ബുദ്ധിമുട്ടുകൾ ശക്തമായി മാറുന്നുവോ അപ്പോഴെല്ലാം നാം ഓർക്കേണ്ടത് സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്ര, ഞെരുക്കങ്ങൾക്കു ശേഷം അള്ളാഹു എളുപ്പത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. തത്വജ്ഞാനികൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു വിപത്തു വന്നുപെട്ടാലും അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല വിശ്വാസം കൊണ്ട് അതിനെ മറികടക്കാനാവണം. സത്യവിശ്വാസി തന്റെ രക്ഷിതാവിനെ കുറിച്ച് ശുഭാപ്തി വിശ്വാസം തുടർന്നുകൊണ്ടിരുന്നാൽ അതുവഴി തന്നെ അള്ളാഹു അവനെ സ്വർഗത്തിലെത്തിക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ കുറിച്ച് നല്ല പ്രതീക്ഷയുണ്ടാവുന്നത് ശുഭാപ്തി വിശ്വാസത്തിന്റെ മഹത്തായ മൂല്യമാണ്. കഠിനാധ്വാനശീലർക്കും അധ്വാനശാലികൾക്കും വലിയ പ്രചോദനമാണത്. ഈ പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ കർമ്മങ്ങളുണ്ടാവുമായിരുന്നില്ല. നബിയുല്ലാഹി യഅ്ഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാം തന്റെ മക്കൾക്കു നൽകുന്ന ഉപദേശം നല്ല പ്രതീക്ഷകളെ കൈമുതലാക്കി മുന്നോട്ടു പോവാൻ നമുക്ക് പ്രചോദനമാവുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, യാ ബനി യദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹി വലാ തൈഅസൂ മിൻ റൗഹില്ലാഹ്. എന്റെ മക്കളെ, നിങ്ങൾ പോയി യൂസുഫിനെയും അവന്റെ സഹോദരനെയും അന്വേഷിച്ചുകൊള്ളുക. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരായി പോവരുത്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമ്മുടെ മക്കളിലും കുടുംബങ്ങളിലും നാം നല്ല പ്രതീക്ഷകൾ നട്ടുപിടിപ്പിക്കുക. നമ്മുടെ തൊഴിലിടങ്ങളിലും മറ്റെല്ലാ ജീവിത മേഖലകളിലും നാം ഈ വിശ്വാസം കൈക്കൊള്ളുക. അങ്ങനെ നല്ല പ്രതീക്ഷ നമ്മുടെ സമൂഹത്തിലെ മികച്ചു നിൽക്കുന്ന ഗുണമായി മാറട്ടെ. സത്യവിശ്വാസികളെ, ശുഭാപ്തി വിശ്വാസത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം നാളെയെക്കുറിച്ചുള്ള നല്ല ചിന്തകളും നന്മ ആഗതമാവാനിരിക്കുന്നു എന്ന പ്രതീക്ഷയുമാണ്. സത്യവിശ്വാസി എപ്പോഴും നല്ല സന്തോഷവാനും ശുഭവിശ്വാസിയുമായിരിക്കും. വർത്തമാനത്തിലും ഭാവിയിലും അവൻ നന്മയെയാണ് പ്രതീക്ഷിക്കുന്നത്. തിന്മകളുടെ പ്രേരണകളെയും അതിന്റെ ആളുകളെയും അവൻ ഉപേക്ഷിക്കും. എപ്പോഴും അവൻ ഓർത്തുകൊണ്ടിരിക്കുന്നത് ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും, വന്നുപെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്കു തിന്മയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്, മറിച്ച് അത് നിങ്ങൾക്കു നന്മ മാത്രമാണ് എന്നാണ് അവൻ വിശ്വസിക്കുന്നത്. ഈ ഉറച്ച വിശ്വാസത്തിലൂടെ വിശ്വാസി തന്റെ മനസ്സിലേക്ക് സന്തോഷം കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് നബിയുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്തകളെ പ്രതീക്ഷിക്കുവാനും നല്ല സന്തോഷം ഭൂമിയിൽ പ്രചരിപ്പിക്കുവാനും നമ്മോട് പറഞ്ഞത്. പ്രവാചകർ പറഞ്ഞു, ബശ്ശിറു വലാ തുനഫിറു, നിങ്ങൾ ആളുകൾക്ക് സന്തോഷ വാർത്ത നൽകുക, ആളുകളെ വിരട്ടിയോടിക്കരുത്, ആളുകളെ പേടിപ്പിക്കരുത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷ ജനിപ്പിക്കുന്ന നല്ല വാക്കുകൾ കൊണ്ട് നാം സന്തോഷവാർത്ത നൽകുക. ആളുകൾക്ക് ശുഭാപ്തി വിശ്വാസികളായി മാറാൻ നാം സഹായികളാവുക. പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്, യുഅ്ജിബുനിൽ ഫഅ്ലു സ്സാലിഹു അൽ കലിമത്തുൽ ഹസന, നല്ല പ്രതീക്ഷകൾ, നല്ല വാക്കുകളെ എനിക്കിഷ്ടമാണ്. നമ്മുടെ പരസ്പര സംഭാഷണങ്ങളിൽ നല്ല വാക്കുകൾ തെരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ എല്ലാ ഇടപാടുകളിലും സന്തോഷിച്ചുകൊള്ളുക, നന്മയെ വരൂ എന്ന് തുടങ്ങിയ വാക്കുകൾ നാം ധാരാളമായി ഉപയോഗിക്കുക. അത് നമ്മുടെ മനസ്സുകളിൽ ശുഭാപ്തി വിശ്വാസത്തിന്റെ മൊട്ടുകളുണ്ടാക്കുകയും പോസിറ്റീവ് തിങ്കിങ്ങിന് കാരണമാവുകയും ചെയ്യും. ജീവിതത്തിൽ വല്ല പ്രതിസന്ധികളും വെല്ലുവിളികളും വന്നാൽ പരിഭ്രാന്തനായി പകച്ചു നിൽക്കുന്നതിനു പകരം പരിഹാരങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് വിശ്വാസി ചെയ്യേണ്ടത്. ഇങ്ങനെ സജീവമായ ഒരു മനസ്സ് നമുക്കുണ്ടാവുമ്പോൾ പ്രതിസന്ധികളെ മറികടക്കുവാനും പുരോഗതിയിലേക്ക് മുന്നേറുവാനും നമുക്ക് സാധിക്കും. എപ്പോഴും നമ്മുടെ കൂടെയുണ്ടാവേണ്ടത് ക്ഷമയാണ്, അള്ളാഹുവിന്റെ വിധിയിലുള്ള സംതൃപ്തിയാണ്. ക്ഷമയും സംതൃപ്തിയും നന്മയുടെ വാതിലുകളാണ്, ശുഭാപ്തി വിശ്വാസത്തിന്റെ ഉറവിടമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തെഴുതി. അതിലിങ്ങനെയായിരുന്നു എഴുതിയത്: എല്ലാ നന്മയും സംതൃപ്തിയിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് സാധ്യമാവുന്ന സന്ദർഭങ്ങളിലെല്ലാം താങ്കൾ തൃപ്തിയോടെയിരിക്കുക, അതിനു സാധ്യമല്ലെങ്കിൽ ക്ഷമ കൈക്കൊള്ളുക.
സത്യവിശ്വാസികളെ, ഇതൊക്കെയാണ് ശുഭപ്രതീക്ഷയുടെ മൂല്യങ്ങൾ. ശുഭപ്രതീക്ഷയുടെ മിടിപ്പെന്നു പറയുന്നത് ശുഭാപ്തി വിശ്വാസത്തിന്റെ നെടുന്തൂൺ ഉറച്ച വിശ്വാസമാണ്. അതിന്റെ ഫലമാവട്ടെ വിജയവുമാണ്. ശുഭാപ്തി വിശ്വാസത്തിലൂടെ ഒരാൾ ജീവിതത്തിൽ ആശ്വാസം കൈവരിക്കുന്നു, തന്റെ കർമ്മങ്ങളിൽ പുരോഗതി നേടുന്നു, കുടുംബത്തോടുള്ള ബാധ്യതകൾ നിർവഹിക്കുന്നവനാകുന്നു, സമൂഹത്തിന്റെ സുസ്ഥിരതയ്ക്കും ആ സുസ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനും അവൻ പങ്കാളിയായി മാറുന്നു. അള്ളാഹുവിങ്കൽ അവൻ തൃപ്തിപ്പെട്ടവനുമാകുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.